നമസ്കാരം പ്രിയരെ, മാന്യമായ ജോലി, മാന്യമായ പൈസ, ഇത് നേടാൻ ആഗ്രഹിക്കാത്തവർ ആരാ ഉള്ളത്? പഠിക്കുന്ന പ്രായത്തിൽ, പഠനത്തിന് ശേഷം വിദ്യാർത്ഥി എന്നുള്ള ആ ഒരു തലത്തിൽ നിന്ന് ഒരു ഉദ്യോഗാർത്ഥി എന്ന രീതിയിലേക്ക് വരുമ്പോഴേക്കും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ധാരാളമാകും. അപ്പോൾ പഠനശേഷം എവിടെയെങ്കിലും ഒരു ജോലി നേടിയെടുക്കണമെന്ന ചിന്തയിലായിരിക്കും നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും. 19ഉം 20ഉം വയസ്സിന് ശേഷം എവിടെയെങ്കിലും നല്ല കമ്പനിയിൽ നല്ല ഓഫറൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾ അതിൻ്റെ പുറകെ, അത് വളരെ അട്രാക്റ്റീവായി തോന്നുന്ന തരത്തിലുള്ള പരസ്യത്തിൻ്റെ പുറകെ ചെല്ലുമ്പോൾ, ജോലി നേടിക്കഴിയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന സ്വീകരണം എന്നത് നമ്മൾക്ക് പോലും ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. ദേ കൊച്ചിയിൽ നടുക്കുന്ന ക്രൂരത നടക്കുന്നു എന്നുള്ളതാണ്. അതായത് ടാർഗറ്റ് പൂർത്തീകരിക്കാനാവുന്നില്ല, കൊടുക്കുന്ന വർക്ക് പറയുന്ന രീതിയിലുള്ള ടാർഗറ്റ് പൂർത്തീകരിക്കാനാകാത്തത് കൊണ്ട് തന്നെ കഴുത്തിൽ ബെൽറ്റ് ധരിപ്പിച്ച് നായ്ക്കളെ പോലെ വലിച്ചിഴച്ചു കൊണ്ട് നടക്കുന്നു. ഇത് നടക്കുന്നത് എവിടെയാണ്? കൊച്ചിയിലെ ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ നടക്കുന്ന രീതിയാണ്. ഇത് കണ്ടോ, ഒരു ഉദ്യോഗാർത്ഥിയുടെ കഴുത്തിൽ ബെൽറ്റിട്ട് എന്നിട്ട് പട്ടിയെ പോലെ പല രീതിയിലും ട്രെയിനിങ്ങിൻ്റെ ഭാഗമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താലേ നാളെ മിടുക്കരായിട്ട് ഇപ്പോൾ സീനിയർ വർക്കേഴ്സായിട്ട് നിൽക്കുന്നവരുടെ ആ ഒരു മികവുറ്റ ശമ്പളവും അവരുടെ സൗകര്യങ്ങളും എല്ലാം നേടാൻ നിങ്ങൾക്കും പറ്റൂ എന്ന തരത്തിലുള്ള പല പ്രീണനങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടികളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. എന്താ അല്ലേ, ജോലിയുടെ പേരും പറഞ്ഞ് തൊഴിലിടങ്ങളിൽ എന്തെല്ലാം വിക്രിയകളാണ് ഓരോരുത്തർ കാട്ടിക്കൂട്ടുന്നത്. ബെൽറ്റ് തൊഴിലാളി എന്ന രീതിയിലാണ് ഇവരെ നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ ബെൽറ്റ് കഴുത്തിലിട്ട് അവരെ വേണ്ടാത്ത രീതിയിൽ ഇങ്ങനെ പീഡിപ്പിക്കുന്ന ആ ഒരു സമ്പ്രദായം അതും നമ്മുടെ ഈ സാക്ഷര കേരളത്തിലുണ്ടോ എന്നത്, അതായത് പ്രാകൃത രീതിയിലുള്ള തൊഴിൽ രീതി ഈ വിദ്യാർത്ഥികളുടെ മേലെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ മേലെയൊക്കെ പ്രയോഗിക്കുന്നത് അത് നമ്മുടെ നാടിന് അപമാനമല്ലേ? അഭിമാനകരമായ ഒരു ജോലി നേടണം എന്ന രീതിയിൽ പഠനശേഷം പുറത്തിറങ്ങുന്ന കുട്ടികൾ ഇത്രയ്ക്ക് അപമാനിക്കപ്പെടുകയോ ഇത്രയ്ക്ക് തരം താഴ്ത്തപ്പെടുകയോ നമ്മുടെ നാട്ടിൽ? തീർച്ചയായിട്ടും തൊഴിൽ വകുപ്പ് തന്നെ ഇതിനെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ള ആ ഒരു റിക്വസ്റ്റോടുകൂടി ഈ വീഡിയോ പൊതുജന സമക്ഷം സമർപ്പിക്കുകയാണ്. കണ്ടോ സീനറികൾ ഓരോന്നും ഓരോന്നും കാണിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതികരണം ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ശമ്പളം തന്നെ ചെറിയ എന്താ പറയുക, തുച്ഛമായ ഏകദേശം ഒരു 5000 അല്ലെങ്കിൽ 10,000, അതിനപ്പുറമായിട്ട് 5 പൈസ കൊടുക്കില്ല. എന്നിട്ട് ആ കുട്ടികളെ കൊണ്ട് ക്രൂരമായ രീതിയിൽ തൊഴിലെടുപ്പിക്കുകയും പട്ടിയെ പോലെയിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കും. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൊണ്ട് നമുക്ക് പുറത്ത് പറയാനാവാത്ത രീതിയിലുള്ള പല പ്രവർത്തികളും ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. അതിനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഓക്കെ, നാളെ ഇതുവരെ പിന്തുണച്ച ഏവർക്കും നന്ദി, നമസ്കാരം. Thank you again.